അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പതിനാല് ഒക്ടോബർ, അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് റബീഉൽ ആഖിർ. പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഹാജിമാരൊക്കെ ഇങ്ങനെ മയ്യത്ത് നമസ്കാരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പഠിച്ചവനെ ഖൈറാക്കട്ടെ. അൽഹംദുലില്ലാ, സമയം ഏകദേശം അഞ്ചര മണിയാട്ടോ ക്ലോക്കിൽ. എല്ലാവർക്കും അള്ളാഹു റാഹത്തും റഹ്മത്തൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമുക്ക് മയ്യത്ത് നമസ്കാരം കഴിഞ്ഞിട്ട് കാബാലയം കാണാം കേട്ടോ, ഇൻഷാ അല്ലാ. അങ്ങനെ മക്കയിലേക്ക് ഇരുട്ട് മാഞ്ഞ് വെളിച്ചത്തിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട് ചെറുങ്ങനെ കേട്ടോ. പ്രഭാതത്തിൻ്റെ കിരണങ്ങൾ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഏതായാലും പരിശുദ്ധമായ കാബാലയം നിങ്ങൾ കാണുന്നില്ല ഇവിടുന്ന്. ഏതായാലും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കുടുംബാദികളിലും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അള്ളാഹു നമ്മളെ മാറ്റി നിർത്തട്ടെ. നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ മക്കയിൽ നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.